ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ വാങ്ക് വിളിക്കുന്നു. ഈ ട്രെയിനകത്ത് ഒരുപാട് പേര് നോമ്പ് കുറിക്കാനുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ടൈമിൽ തന്നെ അവർ ഇവിടുന്ന് ഈ ഒരു കഞ്ഞി വിതരണം ചെയ്യും. ഒരുപക്ഷെ ഇവർ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇവർ നോമ്പ് കുറിക്കുന്നത് കേട്ടോ. നാം ഒരു രാജ്യക്കാർ, നാമെല്ലാം ഒരു പിതാവിന്റെ മക്കൾ, പരസ്പര സ്നേഹവും വിശ്വാസവും ഊട്ടിയുറപ്പിക്കുക. ഹായ്, നമസ്കാരം. ഇന്നത്തെ സ്ഥലം പറയേണ്ട കാര്യമില്ല, ബാക്കിലായിട്ട് ബോർഡുണ്ട്. ഓച്ചിറ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ വരാനായിട്ടുള്ള കാര്യം റംസാൻ നോമ്പ് സമയമാണ്. ഇപ്പം വാങ്ക് വിളിക്കുന്ന ആ ഒരു ടൈമിൽ ഇതുവഴി മെമു കടന്നു പോകും. അതായത് എറണാകുളം കൊല്ലം മെമു കടന്നു പോകുമ്പം കുറച്ച് കുട്ടികൾ ഇവിടെ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും അവർ നന്നായിട്ട് എഫർട്ട് എടുത്തിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അത്രയും യാത്രക്കാർക്ക് ആ ഒരു കഞ്ഞി വിതരണം ചെയ്യുന്നത്. അങ്ങനെ അവരെ കുറിച്ചിട്ട് അറിയാനിടയായി. ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മിക്കവാറും ആൾക്കാർക്ക് അവർ കഞ്ഞി കൊടുക്കാറുണ്ട്. ചെറിയ പാക്കറ്റിലാക്കിയിട്ടുള്ള കഞ്ഞിയാണ്. ഈ ഒരു നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകണം, മതസൗഹാർദ്ദം ഉണ്ടാകണം. അപ്പോൾ എന്തായാലും ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അവർ ആ കഞ്ഞി കൊടുക്കുന്ന ആ ഒരു കാര്യം അഭിനന്ദനാർഹമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ കാഴ്ചകളാണ് കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ട്രെയിൻ വന്നിട്ടില്ല, ഏകദേശം ഏതാനും സമയത്തിനുള്ളിൽ ട്രെയിൻ ഇതുവഴി കടന്നു പോകും. കുറഞ്ഞ സമയത്ത് മാത്രമേ ഉള്ളൂ ആ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ്. ഒരു 5 മിനിറ്റ് പോലും കഷ്ടിച്ചില്ല. ആ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ആ ട്രെയിനിലുള്ള ആൾക്കാർക്ക് മിക്കവാറും ഒരു കഞ്ഞി കൊടുക്കും. ചിലർ സ്ഥിരമായിട്ട് ഇങ്ങനെ കൊടുക്കുമ്പം ഇപ്പം പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി ചെന്നിട്ട് കഞ്ഞി പാക്കറ്റുകൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായി?
6.
6:33 ആകുമ്പോഴാണ് ഇവർ ഓച്ചിറ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. നിങ്ങളെല്ലാവരെയും സമ്മതിച്ചു, കാരണം ഈ ഒരു ട്രെയിൻ വരുമ്പോൾ എല്ലാവരും കൂടെ ഓടി നടന്നാണ് ഈ ഒരു കഞ്ഞി വിതരണം നടത്തുന്നത് അല്ലേ? ഇത് ശരിക്കും നമ്മൾ പാക്ക് ചെയ്ത് എപ്പം തുടങ്ങും ഇതിൻ്റെ പരിപാടി?
നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ പാക്ക് ചെയ്ത് തുടങ്ങും.
6 മണിയാകുമ്പോൾ പാക്ക് ചെയ്ത് തുടങ്ങും.
പാക്ക് ചെയ്ത് തുടങ്ങും.
ഈ പാക്കറ്റുമായിട്ട് ഇവിടെ ശരിക്കും നോമ്പ് ടൈം കറക്റ്റ് ആകുമ്പം ഈ ഒരു ട്രെയിൻ കടന്നു പോകുന്ന സമയത്താണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ.
ഒറ്റ ട്രെയിൻ
ഇവിടെ മാത്രമല്ല, നമ്മൾ സ്റ്റാർ ആശുപത്രിയിലും കൊടുക്കുന്നുണ്ട്. ഓച്ചിറ സ്റ്റാർ ആശുപത്രിയിൽ ആ കൊടുക്കുന്നുണ്ട്.
സ്റ്റാർ ആശുപത്രിയിലും കൊടുക്കുന്നുണ്ട്. അവിടെ വേറെ ആൾക്കാരാവും, ആൾക്കാരായിരിക്കും.
അവിടെ വേറെ ആൾക്കാർ കൊടുക്കുന്നു.
റമദാൻ്റെ എല്ലാ ദിവസങ്ങളിലും 30, 29 ആണെങ്കിൽ 29, അല്ലെങ്കിൽ 30 ആണെങ്കിൽ 30, എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും.
എല്ലാ ദിവസവും. എല്ലാ വർഷത്തൊട്ടും. എല്ലാ ദിവസവും കൊടുക്കും.
ആ ഒരു എത്ര ടൈമിൽ നമുക്ക് ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്?
ഉണ്ടാവും. ഇത് നേരത്തെ ഒരു മറ്റേ കോവിഡിന് മുമ്പായിരുന്നെങ്കിൽ ഇവിടെ ഈ അറ്റ് എ ടൈം ആ പ്ലാറ്റ്ഫോമിലും ഈ പ്ലാറ്റ്ഫോമിലും ട്രെയിൻ വന്ന് നിർത്തുമായിരുന്നു.
ആ,
അപ്പം നമ്മൾ രണ്ടിടത്തും കൊടുക്കുമായിരുന്നു. ഇപ്പം ഇവിടെ മാത്രമേ ആ സമയത്ത് വരുന്നുള്ളൂ, അന്ന് ഇവിടെ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇവിടെ മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഇവിടെ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇങ്ങനെ ഒരു ആശയം ആദ്യമായിട്ടുണ്ടാകുന്നത് എങ്ങനെയാണ് ഇങ്ങനെ കൊടുക്കുന്ന ഒരു കാര്യം?
അത് അന്ന് നമ്മളൊക്കെ തീരെ ചെറുതായി, നമ്മുടെ മദ്രസയിൽ നമ്മളെ പഠിപ്പിച്ച ഉസ്താദന്മാരാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ തുടങ്ങിയതാണ്.
ആ, തുടങ്ങിയാണ് പള്ളിയിൽ വെച്ചിട്ട് നമ്മളിത് പാക്ക് ചെയ്യും.
ഇതേ അവരുമല്ലായിട്ടെ നമ്മൾ തുടങ്ങിയത്.
ആണോ ഈ പോകുന്ന ഇവരെല്ലാവരും കൂടെ ചേർന്നാ തുടങ്ങിയല്ലേ?
ഈ പോകുന്നവർ
ആ, അപ്പം ഇവർ പിന്നാമ്പുറത്തുണ്ട്.
ഇവർ പിന്നെ
ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ എല്ലാവരും കൂടെ നല്ല ആക്റ്റീവായിട്ട് തന്നെ ഈ ഒരു കഞ്ഞി കൊടുക്കും. കഞ്ഞി നമ്മൾ പാക്കറ്റിലാക്കി വെക്കും.
ട്രെയിൻ വരും, ട്രെയിൻ.
കണ്ടോ, ഈ സമയത്തെന്ന് പറഞ്ഞ വാങ്ക് വിളിക്കുന്ന സമയമാണ്.
എടാ ഇത് കൊടുത്തിട്ട്.
വാങ്ക് വിളിച്ചു. ഇത് കണ്ടോ, ഇവിടെ വാങ്ക് വിളിക്കുന്നു. ഈ ട്രെയിനകത്ത് ഒരുപാട് പേര് നോമ്പ് കുറിക്കാനുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ടൈമിൽ തന്നെ അവർ ഇവിടുന്ന് ഈ ഒരു കഞ്ഞി വിതരണം ചെയ്യും. സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ ഇവർ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇവർ നോമ്പ് കുറിക്കുന്നത് കേട്ടോ.
ഇനി ഇവരിങ്ങനെ എല്ലാവരും കൊടുക്കും കേട്ടോ. ഇവരെ സമ്മതിച്ചാണേ. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ യാത്രക്കാർക്ക് ഇവരെല്ലാവർക്കും ആ ഒരു കറക്റ്റ് ടൈമിൽ ആ ഒരു വാങ്ക് വിളിച്ച് കഴിയുമ്പം തന്നെ ഇവരെല്ലാവരും ഇങ്ങനെ ഓടി നടന്നിട്ടുള്ള
അവിടെ കയറി പോവല്ലേ, ട്രെയിൻ പോയില്ലേ.
ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർ മാക്സിമം ആ പാത്രത്തിലുള്ള കഞ്ഞി മുഴുവനായിട്ട് കൊടുത്തു തീർന്നു. അപ്പം ഇത് ശരിക്കും ഇത്രയും ആൾക്കാർക്ക് അവർ ഓടി നടന്ന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. ട്രെയിൻ കുറച്ച് നേരം മാത്രമേ ഇവിടെ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ട്രെയിൻ അത് മൂവ് ചെയ്തു. അതുവരെയും അവർ ആ കഞ്ഞി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇവർ കഞ്ഞി കൊടുത്തതിന് ശേഷമാണ് അവർ നോമ്പ് മുറിക്കുന്നത് കേട്ടോ. അവരിപ്പോൾ ഇവിടെ സൈഡിൽ നിന്നാണ് നോമ്പ് മുറിക്കുന്നത്. ഇന്ന് കറക്റ്റ് ട്രെയിൻ കടന്നു വരുമ്പോൾ തന്നെ വാങ്ങി വിളിച്ചു.
അതെ,
അപ്പോൾ എല്ലാ ദിവസവും ഈ പ്രവർത്തനം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കും.
ഈ ട്രെയിനിലുള്ളവർ അവർക്ക് നോമ്പ് മുറിക്കാനായിട്ടുള്ള കഞ്ഞി കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾ നോമ്പ് മുറിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
നിങ്ങളൊരു പാക്കറ്റിലാക്കി എന്തോ കൊണ്ടിരുന്നത്, സമൂസയോ
ഒന്ന് സമൂസ അല്ലേ, ചിലപ്പോൾ ഈത്തപ്പഴമോ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലും വെള്ളമൊക്കെ കൊണ്ടുവരും. ഇന്ന് തന്നെ വെള്ളമൊന്നും എടുത്തില്ലെന്ന്. ഇവിടുന്ന് ഒത്തിരി പേര് നോമ്പ് മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ പോകുന്നത്. കുറേ പേര് അവിടെ ചെന്ന് ബസ്സിന് പോകുന്നവരുണ്ട്.
പോകുന്നത്
അവർക്കൊക്കെ ഇത്രയും സമയമാകുമ്പം വേറെ വഴിയില്ല.
വേറെ വഴിയില്ല,
കാരണം അടുത്ത ഹോട്ടലോ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഒരു ചെറിയൊരു സഹായമായിട്ടാണ് കഞ്ഞി കൊടുക്കുന്നത്.
എന്തായാലും ഇത് നല്ലൊരു കാര്യമാണ് കേട്ടോ നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഇത്രയും പേരും കൂടെ നിങ്ങളുടെ കയ്യിൽ പാത്രങ്ങളുണ്ടാവും. അത് ശരിക്കും ഈ വീഡിയോ തന്നെ എനിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം പലരും പല വഴിക്കാണ് ഓടുന്നത്. അപ്പോൾ അത്രയും ആൾക്കാർ എല്ലായിടത്തും ഓടി അവർക്ക് കറക്റ്റ് ആൾക്കാർക്ക് ഇപ്പം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, അവർ വന്ന് വാങ്ങിക്കും, പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി വന്നു
ഇപ്പം കാരണം ഇത് നേരത്തെ മെമു അല്ലായിരുന്നു.
ആ
അപ്പം നമുക്ക് കൊടുക്കാൻ സൗകര്യം, കാരണം ഇത് പെയ്യൊന്ന് നിർത്തും, അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊടുക്കാൻ. ഇപ്പം ഇത് സ്പീഡിലെടുക്കുന്നതുകൊണ്ട് കൈ കൊടുക്കത്തില്ല, നിർത്തി കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ. നിങ്ങൾ കറക്റ്റ് ഇവിടെ വരുന്ന സമയം എന്ന് പറയുമ്പോൾ ഒരു 6:20 ആകുമ്പോൾ വരും അല്ലേ?
6:20 25 ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ എത്തും.
25 ആകുമ്പോൾ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ വന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി. അപ്പോൾ ഈ കഞ്ഞിക്കകത്ത് ഇവർ എഴുതിയിരിക്കുന്ന ആ ഒരു വാചകം ഞാൻ വായിക്കാം. അന്നം അമൂല്യമാണ്, അത് പാഴാക്കരുത്, പരിസരം മലിനമാക്കരുത്. കാരണം ഇത് വലിച്ചെറിയരുതെന്ന ആ ഒരു ഉദ്ദേശം ട്രെയിനിലെ യാത്രക്കാരല്ലേ. നാം ഒരു രാജ്യക്കാർ, നാമെല്ലാം ഒരു പിതാവിൻ്റെ മക്കൾ. പരസ്പര സ്നേഹവും വിശ്വാസവും ഊട്ടിയുറപ്പിക്കുക, വെറുപ്പും അക്രമവും ഉപേക്ഷിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ വർഷവും തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഈ വർഷം ഇവരാണ് ചെയ്യുന്നതെങ്കിൽ ഇവരുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവർ മറ്റ് സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ അടുത്ത വർഷം അടുത്ത ആൾക്കാർ വരും. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ ഓച്ചിറയാണ്. ഇവർ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷവും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ഒപ്പം രണ്ട് കഞ്ഞിയും ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ.
ശരി.
അപ്പോൾ എല്ലാവരും നമുക്ക് കാണാം, മീറ്റ് ചെയ്യാം.